കർത്താവ് യേശു ക്രിസ്തു സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ നിന്നുള്ളൊരു പഠനം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന് രണ്ടാം അധ്യായം, രണ്ട് കൊരിന്ത്യരുടെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്ക് പങ്കുവയ്ക്കാം. മൂന്നാം അധ്യായം 2 കൊരിന്ത്യർ 3:1. ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിക്കുവാൻ പുകഴ്ത്തുവാൻ തുടങ്ങുന്നുവോ? അല്ല, ചിലർ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിപ്പാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ ഒരു ചോദ്യം ഇന്ന് എങ്ങനെ പ്രസക്തമായിരിക്കുന്നു? ഇന്ന് പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മനുഷ്യരും മുമ്പിരിക്കുന്ന കേൾക്കുന്ന ഓഡിയൻസും പറയുന്ന പ്രസംഗകരും പരസ്പരം ശ്ലാഘിക്കുകയും പരസ്പരം ശ്ലാഘ്യപത്രം കൈപ്പറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. എപ്പോഴും മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷകളാണ് ഇന്ന് കൂടുതലുള്ളത്. സ്റ്റേജിൽ നിൽക്കുന്ന ആളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അവരെന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്നേക്കാം, ബുദ്ധിമുട്ടിക്കണ്ട. അതൊരു സ്റ്റേജിലിരിക്കുന്നവരുടെ ചിന്ത, ഈ മുമ്പ് ഇരിക്കുന്നവരെല്ലാം ഒന്ന് സന്തോഷിച്ചോട്ടെ. അപ്പോൾ ഇങ്ങനെ മനുഷ്യരെ ശ്ലാഘിക്കുകയോ മനുഷ്യരുടെ ശ്ലാഘ്യപത്രം വാങ്ങിക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യം ഞങ്ങൾക്കുണ്ടോ എന്ന് പൗലോസ് ചോദിക്കുന്നു. ഞങ്ങളുടെ സുവിശേഷം നശിച്ചു പോകുന്നവർക്കാണ് മറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ വളരെ വ്യക്തമായിട്ടാണിത് സംസാരിക്കുന്നത്. അതായത് എത്ര പറഞ്ഞാലും മനസ്സിലാകാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്നവർക്കാണ് എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഒത്തിരി പറഞ്ഞാലും എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ആളുകളുണ്ട്. അത് സുവിശേഷം കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടല്ല. സുവിശേഷം വളരെ ലളിതമാണ്, വളരെ സിമ്പിളാണ്. പക്ഷെ അത് മനസ്സിലാകാതെ പോകുന്നത് അവർ നശിച്ചു പോകുന്നവർക്ക് മാത്രമാണ് അത് മറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കാരണം എന്ത് സംഭവിച്ചിരിക്കുന്നു? ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി വച്ചിരിക്കുന്നു. അപ്പം നാച്ചുറലി ലോകത്ത് മുഴുവൻ ഈ അന്ധത വ്യാപരിച്ചിരിക്കുന്നു. ഈ അന്ധത കൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായ ഒരു സുവിശേഷം മനുഷ്യർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ നശിച്ചു പോകുന്ന ആളുകൾ, അതായത് അവർ വിശ്വസിക്കാത്തവർ, അവിശ്വാസികൾ, അവരുടെ ഹൃദയം സാത്താൻ തന്നെ കുരുടാക്കി വച്ചിരിക്കുന്നു. ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, വളരെ ലളിതമായ സുവിശേഷം, ഏറ്റവും ലളിതമായ കാര്യം, ലോകത്തിലേക്ക് ഇതിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള, മനസ്സിലാക്കാൻ എളുപ്പമായിട്ടുള്ള വേറൊരു കാര്യമില്ല. അത്ര സിമ്പിളാണ് സുവിശേഷം. ഏത് മനുഷ്യനും മനസ്സിലാകുന്ന രീതിയിലാണ് സുവിശേഷം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കോംപ്ലിക്കേറ്റഡ് തിയറികളൊക്കെ മനസ്സിലാകുന്നവർക്ക് ഈ ലളിതമായ സുവിശേഷം മനസ്സിലാവില്ല. എത്രയോ ശാസ്ത്രത്തിൽ ഡിഗ്രി എടുത്താലും, അല്ലെ, എത്രയോ വലിയ ബുദ്ധി കാണിച്ചാലും ഈ ഗോസ്പലിൻ്റെ സിംപ്ലിസിറ്റി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അപ്പോൾ ഈ എന്താ പറയുന്നത്, നശിച്ചു പോകുന്നവർക്കത് മറഞ്ഞിരിക്കുകയും ജീവൻ പ്രാപിക്കുന്ന നമുക്കത് വെളിച്ചമായി വരികയും, അതായത് വെളിച്ചമായി വരികയും ചെയ്യുന്ന ഒരു അത്ഭുതകരമായ ക്വാളിറ്റി ദൈവത്തിൻ്റെ ഈ ശുശ്രൂഷകൾക്കുണ്ട്. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷം. ഇപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ പ്രതിമയാണ് എന്നുള്ളതാണ്. അതായത് ദൈവത്തിൻ്റെ രൂപം. If God presented himself before anyone, he's Christ. ദൈവത്തിൻ്റെ പ്രതിമയായ ക്രിസ്തു. നമുക്കറിയാം, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലുമാണ്. അപ്പോൾ ക്രിസ്തുവാണ് സൃഷ്ടിയുടെ ഏജന്റ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആയത്. അതുകൊണ്ടാണ് ക്രിസ്തു നമ്മുടെ രൂപത്തിൽ വന്നതും. ഓക്കെ, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തു യേശുവിനെ കർത്താവെന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അങ്ങനെയാണോ ഇന്ന് കാണുന്നത്? ഇന്ന് പ്രസംഗകര് അവരെ തന്നെ ക്രിസ്തുവിന് തുല്യരാക്കി മാറ്റുന്നതായിട്ടാണ്, ക്രിസ്തുവിന് തുല്യരായല്ല, ക്രിസ്തുവിനെ റീപ്ലേസ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ന് സഭകളിൽ നടക്കുന്ന one man show, one man pastor, ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വളരെ ക്രിസ്തുവിനെ റീപ്ലേസ് ചെയ്യുന്ന, ക്രിസ്തുവിന് പകരം ഒരാൾ കയറി നിൽക്കുന്നത് പോലെയാണ് ഒരാൾ ഒരു സഭയെ മൊത്തം നിയന്ത്രിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ. ഒരാൾ അറ്റൻഡ് ചെയ്യുന്ന ലോക്കൽ സഭയിലല്ലാതെ അതിന് വെളിയിലുള്ള ഒരു സഭയിലും ഒരു മനുഷ്യന് അധികാരമില്ല. അവർ കൊടുക്കുന്ന അധികാരമുള്ളൂ. അവർ അധികാരം കൊടുത്താൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സഭകൾ അങ്ങനെയല്ല. ഇന്നത്തെ സഭകളെല്ലാം ഒരു വ്യവസ്ഥയ്ക്ക് കീഴിൽ, ഒരു സംഘടനയുടെ കീഴിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കീഴിൽ ആണ് ഇരിക്കുന്നത്. അടുത്ത വാക്യം, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തു യേശുവിനെ കർത്താവെന്നും. ഞങ്ങളല്ല ഇതിൻ്റെ ഓണേഴ്സ്, ഞങ്ങളല്ല ഇത് നടത്തുന്ന ആൾക്കാർ, ക്രിസ്തു യേശുവാണ് കർത്താവ്. So Jesus is Lord, that's the ultimate confession of the church. ഞങ്ങളല്ല, ക്രിസ്തു അത്രേ. It is Christ, not us. ഇത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. ഈ നമ്മുടെ കൂട്ടായ്മയ്ക്ക് ചേസ് ജോസഫ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ളൊരു ഒരു ബന്ധമെന്ന് പറയുന്നത് ഞാൻ നിങ്ങളുടെ ദാസനാണെന്നുള്ളത് മാത്രമാണ്. ദൈവം ഒരു ദാസനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നുള്ളതാണ്. ഒരു ദാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ദൈവത്തിൻ്റെ ദാസൻ എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യരുടെ ദാസൻ എന്നുള്ളതാണ്. അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? നമ്മൾ സാധാരണ ദൈവദാസൻ ദൈവദാസൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താ പൗലോസ് എഴുതിയിരിക്കുന്നത്? യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ. അപ്പൊ സഭയുടെ ദാസനാണ് സഭയുടെ ശുശ്രൂഷകൻ.
സഭയിൽ സെർവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ മനുഷ്യർ ചിന്തിക്കായിരിക്കും, അതാണ് ഞങ്ങൾ പാസ്റ്റർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നത് എന്ന് ചിലർ ഇവിടെ നിങ്ങൾ ചിന്തിച്ചാൽ, നിങ്ങളുടെ ദാസനല്ല, അങ്ങനെ നിങ്ങളുടെ ദാസനല്ല, സഭയുടെ ദാസനാണ്. സഭ ക്രിസ്തുവിൻ്റെ ശരീരവും അവിടെ ശുശ്രൂഷിക്കുന്ന ആളുകൾ ആ ശരീരത്തിൻ്റെ ദാസന്മാരുമാണ്. ഒരു വ്യക്തിയുടെ ദാസനല്ല, ഒരു ക്രിസ്തുവിൻ്റെ സഭയുടെ ദാസനാണ്. അപ്പോൾ ക്രിസ്തു നിമിത്തമാണത്. ഇന്ന് പലപ്പോഴും പാസ്റ്റർമാർ ദാസന്മാരെ പോലെ പെരുമാറുന്നത് അവിടുത്തെ ആളുകൾ തരുന്ന പൈസ നിമിത്തമാണ്. പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്, പൈസ നിമിത്തമല്ല, അധികാരം നിമിത്തമല്ല, ക്രിസ്തു നിമിത്തമാണ് ദാസന്മാരെ. അപ്പോൾ ക്രിസ്തു നിമിത്തം ദാസന്മാരായിരിക്കുന്നത് എങ്ങനെയാണ്? യേശുക്രിസ്തുവാണ് ദാസനെ നിയമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെമ്യൂണറേഷനും അടിയുമെല്ലാം ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപ്പൻ തീരുമാനിക്കുകയാണ്, എൻ്റെ മക്കൾ ദൂരെ താമസിക്കുന്നു, അവരെ ശുശ്രൂഷിക്കാൻ ഞാൻ ഒരാളെ വെച്ചിരിക്കുന്നു, ഞാൻ ശമ്പളം കൊടുത്തോളാം എന്ന് പറയുമ്പോൾ, നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് ശുശ്രൂഷകരുള്ളതെങ്കിലും അതിൻ്റെ ശമ്പളം വാങ്ങിക്കുന്നത് പിതാവിൽ നിന്നാണ്, ഉത്തരം പറയുന്നത് അവിടെയാണ്. അപ്പോൾ ആരുടെ ദാസന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ by appointment of Christ serving the church എന്നുള്ളതാണ് പൗലോസ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ശുശ്രൂഷകനും യജമാനനെ പോലെ പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ്. They were all humble servants. ശുശ്രൂഷകർ യജമാനന്മാരെ പോലെ പെരുമാറാൻ പാടില്ല. അത് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും കർത്തൃത്വം എടുക്കരുത്. Do not be the lord of your church. ഒരിക്കലും പറയരുത് ഞാൻ പറയുന്നതിനപ്പുറത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഉപദേശ രൂപമല്ലാതെ വേറെ ഒന്നിലും നമ്മൾ തമ്മിൽ ഒരു എന്താ പറയുക ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധമില്ല. This is the connection, the doctrines of Christ. അത് പഠിപ്പിക്കാൻ വേണ്ടി ദൈവം ഒരു ദാസനെ വിട്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. So Dasan is concerned about the doctrines. Okay, അപ്പോൾ ഞങ്ങളെ കർത്താവ് എന്ന രീതിയിൽ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ക്രിസ്തുവിനെ കർത്താവെന്നും ഞങ്ങളെ നിങ്ങളുടെ ദാസന്മാരെന്നും വിചാരിക്കാനുള്ള കാരണം, അല്ലെ നിങ്ങൾ ഞങ്ങളെ കർത്താക്കന്മാരാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് യേശുവിൻ്റെ കർത്തൃത്വത്തെ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, we are your helpers. ആറാം വാക്യം, ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. അപ്പം യേശുക്രിസ്തുവിൻ്റെ മുഖത്തുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അത് പ്രകാശിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പൗലോസ് പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഞങ്ങളുടെ മുഖത്ത് വെളിപ്പെടാനുള്ള തേജസ് കർത്താവ് ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഓൾറെഡി പകർന്നിരിക്കുന്നു എന്നാണ്.
അപ്പോൾ ദൈവത്തിൻ്റെ തേജസ് നമുക്ക് എവിടെയാണ് തന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയങ്ങളിൽ അത് പകർന്നിരിക്കുന്നു. നമ്മുടെ ഹൃദയം ഓൾറെഡി തേജസ് ഉള്ളതാണ്. That means രക്ഷയുടെ അവസാന ക്ലൈമാക്സായ തേജസ്, തേജസ്കരണം, ആ തേജസ് ഓൾറെഡി ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഹൃദയങ്ങളിൽ ഭയങ്കര പ്രകാശമാണ്, ഭയങ്കര ഹോപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ ഈ ഹോപ്പ് ഉണ്ടാകുന്നത് തന്നെ, ദൈവ തേജസ്സിൻ്റെ പ്രത്യാശ ഉണ്ടാകുന്നത്. Because our hearts are lightened up by the light of God. Okay, അപ്പോൾ ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം, യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം പകർന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കിയാൽ ക്രിസ്തുവിനെ പോലെ തോന്നുന്നില്ലെങ്കിലും നമ്മുടെ ഹൃദയം നോക്കിയാൽ ക്രിസ്തുവിനെ പോലെ തോന്നണം. അതാണ് അർത്ഥം. ഈ ഹൃദയം നോക്കിയാൽ ക്രിസ്തുവിനെ പോലെ തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൃദയത്തിൽ എപ്പോഴും ഫെയ്ത്തിനാൽ നമ്മൾ ക്രിസ്തുവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. സോ ആ തേജസ് നമ്മളെ നിർബന്ധിക്കുന്നത് ക്രിസ്തുവിനെ എപ്പോഴും അന്വേഷിക്കുന്നവരായി നമ്മൾ മാറുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം മൺകൂടാരങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെക്കുറിച്ചാണ് ഈ വാക്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. ഈ ശരീരമാകുന്ന മൺകൂടാരത്തിൽ ഒരു തേജസ്സും കാണുന്നില്ലെങ്കിലും ഈ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് ആ തേജസ് ദൈവം ഓൾറെഡി പ്രകാശിപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ദൈവ തേജസ്സിൻ്റെ പ്രകാശനം ഹൃദയത്തിൽ സംഭവിച്ചവരെ പോലെ വേണം നാം ജീവിക്കുവാനും പെരുമാറുവാനും. അപ്പോൾ ദൈവ തേജസ്സിൻ്റെ പ്രകാശനം നമ്മുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ആവലാതിയും ഉണ്ടാവുകയില്ല. മനുഷ്യർ നമ്മളെ പുകഴ്ത്തുന്നുണ്ടോ, ശ്ലാഘിക്കുന്നുണ്ടോ, തള്ളിക്കളഞ്ഞോ, ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. കാരണം നമ്മുടെ ഹൃദയത്തിനകത്ത് ക്രിസ്തുവിൻ്റെ തേജസ് പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ തേജസ് നമ്മുടെ ഉള്ളിൽ പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിൻ്റെ തേജസ്സിൽ ആനന്ദിക്കുവാനും അത് നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടുന്നതിന് വേണ്ടി കാത്തിരിക്കുവാനുമാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളത്. അതാണ് ഈ ക്രിസ്ത്യൻ ലൈഫിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. There is an inner joy that no one can take away. നിങ്ങൾ വെളിയിൽ എത്ര തകർന്നിരുന്നാലും there is an inner joy that cannot be removed. കാരണം നമ്മുടെ ഹൃദയത്തിൽ അവൻ്റെ തേജസ് പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ഏഴാം വാക്യത്തിൽ പൗലോസ് പറയാണ്, ഇത്ര വലിയ ഈ ശക്തി, അതായത് നമ്മളെ തേജസ്സിലേക്ക് നയിക്കുന്ന, ആദാം വീണുപോയ അവസ്ഥയിൽ നിന്ന് മാറ്റി നമ്മളെ നിത്യമായ ക്രിസ്തുവിൻ്റെ തേജസ്സിലേക്ക് നമ്മൾ എത്തിക്കുന്ന ആ ഒരു ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതല്ല.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതല്ല, പിന്നെയോ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ നമ്മളെ രക്ഷിക്കുന്ന ആ രക്ഷയുടെ യാത്രയിൽ ഒരിടത്തും നമുക്ക് ഈ മൺകൂടാരമല്ലാതെ, പൊളിഞ്ഞു പോകുന്ന മൺകൂടാരമല്ലാതെ ഒന്നും നമ്മുടെ സ്വന്തമായി ഇല്ല. അതെല്ലാം ഈ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്ന അത്യന്ത ശക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് വരേണ്ടതിന് ഈ മൺകൂടാരത്തിൽ നിന്നല്ല ആ തേജസ് ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മളൊന്ന് വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല ആളുകളും വിചാരിക്കുന്നത് കുറച്ച് കഴിവുള്ള ആൾക്കാർ വേണം, എന്നാലേ ദൈവത്തിൻ്റെ വേല മുമ്പോട്ട് നടക്കുകയുള്ളൂ എന്നാണ്. കാരണം അത് മൺകൂടാരത്തിൽ നിന്ന് വരുന്ന ശക്തിയാണ്. ഈ മൺകൂടാരമൊക്കെ കുറച്ച് അട്രാക്റ്റീവായിട്ടൊക്കെ പണിതേക്കുന്നത് നമുക്ക് പറ്റുന്ന രീതിയിൽ, വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നല്ല കഴിവൊക്കെ ഉള്ള പിള്ളേരാണ്. പക്ഷെ അതിൽ നിന്ന് വരുന്ന ശക്തിയല്ല നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ പ്രകാശിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തമല്ലാത്തൊരു ശക്തിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളത് അത് ഇതുമായിട്ട് കണക്ഷൻ ഇല്ലെന്നുള്ളതാണ്. അതായത് this power God has given inside. Okay, അത് മൺപാത്രങ്ങളിൽ തരാനുള്ള കാരണം എന്താണ്? ദൈവത്തിൻ്റേതാണ് അതെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. തകർന്നു പോകുന്ന പാത്രങ്ങളിൽ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വളർന്നു വളർന്നു വരുന്തോറും നമ്മളൊട്ടും അവെയറല്ലാതായി പോകുന്ന ഒരു പഴയ ജീവിതമുണ്ട്. അത് നമ്മളിന്ന് പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാവും. നമ്മുടെ പഴയ സ്കില്ലുകൾ, കോൺവെർസേഷൻ സ്കിൽസ്, നമ്മുടെ ആ മൺകൂടാരം എങ്ങനെ പണ്ട് ആഘോഷിക്കപ്പെട്ടിരുന്നോ ആ മൺകൂടാരം പതുക്കെ പതുക്കെ അപ്രസക്തമാവുകയും ക്രിസ്തുവിൻ്റെ തേജസ്സിൽ നിന്ന് നമുക്കൊരു സ്വഭാവം ഉണ്ടാവുകയും ചെയ്യണം. അപ്പോൾ മൺകൂടാരങ്ങളിൽ മൺപാത്രങ്ങളിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മളെ കണ്ടാൽ പുകഴ്ത്താൻ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞാണ്, ചേസ് ബ്രദറി പ്രസംഗിക്കാൻ കയറുന്നതിന് മുമ്പ് സംസാരിക്കുകയോ ഇടയ്ക്ക് വെച്ച് വല്ലതും കാണുകയോ വിഷയമോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല. കാരണം I have nothing to offer them. ഒരു സ്നേഹത്തോട് ചിരിച്ചുകൊണ്ട് വിഷ് ചെയ്യാൻ പോലും എനിക്ക് പറ്റുന്ന ഒരാളല്ല. ബട്ട് ഈ വചനം സംസാരിക്കാൻ ദൈവം തരുമ്പം മാത്രമാണ് അത് അകത്തുനിന്ന് വരുന്നത്. So there is nothing on the outward man that can attract people.
ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് ഈ ദൈവത്തിൻ്റെ ദാനങ്ങൾ, ദൈവത്തിൻ്റെ കൃപാദാനങ്ങളെല്ലാം ആന്തരികവും ആത്മീകവുമാണ്. It does not come from our body or soul. അതുകൊണ്ട് നമുക്ക് പുകഴാനൊന്നുമില്ല, നമ്മൾ പഠിച്ചതൊന്നുമല്ല. ചില ആൾക്കാർ പറയാറുണ്ട് 16 മണിക്കൂർ 15 മണിക്കൂറൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് ബ്രദറെ ഞാൻ മുക്കാൽ മണിക്കൂർ പ്രസംഗിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള റെമ്യൂണറേഷൻ അവർക്ക് കിട്ടണമെന്ന് പറയാൻ വേണ്ടിയാണ്. ഞാൻ പറയാറുണ്ട്, ഒരു മിനിറ്റിൻ്റെ പ്രിപ്പറേഷൻ പോലും എനിക്ക് മെസ്സേജ് പറയാനില്ല. I always believe in the preparation of the preacher, not in the preparation of the message. Message ദൈവം തരുന്നതാണ്, അകത്തുനിന്ന് വരുന്നതാണ്. എന്നാൽ ഞാനെന്ന് പറയുന്ന ആള്, I need to prepare to be the vessel of God. അതിനർത്ഥം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് എഴുതി വെച്ചെന്നും പ്രസംഗിക്കരുതെന്നല്ല അതിൻ്റെ അർത്ഥം. The message any time has to come from the revelation of God. Okay, അപ്പോൾ അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഈ ദാനങ്ങൾ മൺപാത്രങ്ങളിലായതുകൊണ്ട് ഇതിനിടയ്ക്ക് തട്ടുമുട്ടും കിട്ടും ഏത് സമയത്ത് പൊട്ടിപ്പോകാവുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് പറയാണ്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. അപ്പോൾ ഒരു സൈഡ് നമുക്ക് ഒരു കോളം വരച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ എന്തൊക്കെ എഴുതാം? കഷ്ടം സഹിക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, ഉപദ്രവം അനുഭവിക്കുന്നവർ, വീണ് കിടക്കുന്നവർ, ക്രിസ്തുവിൻ്റെ മരണം ശരീരത്തിൽ വഹിക്കുന്നവർ. ഓക്കെ, മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നവർ. അത് left hand column. Right hand കോളത്തിൽ എന്തൊക്കെ എഴുതാം? ഇടുങ്ങിയിരിക്കാത്തവർ, നിരാശപ്പെടാത്തവർ, ഉപേക്ഷിക്കപ്പെടാത്തവർ, നശിച്ചു പോകാത്തവർ, യേശുവിൻ്റെ ജീവൻ ശരീരത്തിൽ വെളിപ്പെടേണ്ടവർ. ഓക്കെ, ജീവൻ വ്യാപരിക്കുന്നവർ. ഇത് രണ്ടും ഒരേ സമയത്താണ്. മൺപാത്രങ്ങളിൽ നമ്മൾ കാണുമ്പോൾ അത് വളരെ ബലഹീനമായി കാണപ്പെടുന്നു, ഉപേക്ഷിക്കപ്പെട്ടതായി കാണപ്പെടുന്നു, ആർക്കും വേണ്ടാത്തതായി കാണപ്പെടുന്നു, ആരും ഇല്ലാത്തവരായി കാണപ്പെടുന്നു. എന്നാൽ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടാത്തവരാണ് നമ്മൾ, ഒരിക്കലും ഒറ്റപ്പെടാത്തവരാണ്, ഒരിക്കലും തള്ളിക്കളയപ്പെടാത്തവരാണ്, ഒരിക്കലും നശിച്ചു പോകാത്തവരാണ്. ഇതാണ് സത്യം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കാണപ്പെടുന്നു. കാരണം മൺകൂടാരമായതുകൊണ്ട് നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടവരായി കാണപ്പെടുന്നുവെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട മൺകൂടാരങ്ങളുടെ ഉള്ളിൽ അതിമഹത്തായ ദൈവിക ശക്തി വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്ന ഈ മൺപാത്രങ്ങളും അതിനകത്തുള്ള ദൈവത്തിൻ്റെ ശക്തിയും തമ്മിലുള്ള ആ ഒരു കോൺട്രാസ്റ്റാണ്. നമ്മുടെ പുറമേയുള്ള ജീവനും അകമേയുള്ള ജീവനും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. പുറമേയുള്ള ജീവൻ അനുദിനം ക്ഷയിച്ചു പോവുകയും അകമേയുള്ള ജീവൻ അതിശക്തിയോടെ വളർന്നു വരികയും തേജസ്സിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ കൂടുതൽ കൂടുതലായി ഉപേക്ഷിക്കപ്പെടുന്നു, കൂടുതൽ കൂടുതലായി അവഗണിക്കപ്പെടുന്നു, കൂടുതൽ കൂടുതലായി ക്രൂശ് ചുമക്കുന്നു. ഓക്കെ, കൂടുതൽ കൂടുതലായി നമ്മൾ ലോകത്തോട് അന്യരാകുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മൾ കർത്താവിനോട് കൂടുതൽ ആന്തരികമായി അടുക്കുന്നു, കർത്താവിൻ്റെ വരവിനോടടുക്കുന്നു, അവൻ്റെ തേജസ്സിനോടടുക്കുന്നു. നമ്മളൊരിക്കലും വീണു പോകാത്തവരും നശിച്ചു പോകാത്തവരും ഉപേക്ഷിക്കപ്പെടാത്തവരും ആയി ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നു. സോ ഈ രണ്ട് പിക്ചർ എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. We are one way we are abandoned and other way we are never abandoned. നമ്മൾ ഈ ലോകത്തിൽ മൺകൂടാരമായി വീണ് കിടക്കുന്നതായിട്ട് തോന്നിയാലും നമ്മൾ ഒരിക്കലും നശിച്ചു പോകാത്ത വണ്ണം നമ്മുടെ ഉള്ളിൽ ദൈവം അവൻ്റെ നിക്ഷേപങ്ങളെ പകർന്നിരിക്കുന്നു. വളരെ ലളിതമായൊരു സുവിശേഷം, അനേകർ തള്ളിക്കളയുന്ന സുവിശേഷം നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത് ദൈവിക തേജസ്സിൻ്റെ വലിയ ജ്വാലയാണ്. എന്നാൽ ഇത് വളരെ ലളിതമായ സുവിശേഷമാണ്. അതിൻ്റെ പ്രകാശം നമ്മുടെ ഹൃദയങ്ങളിൽ അടിക്കുമ്പോൾ അതൊരു വലിയ തേജസ് നമ്മുടെ അകത്തുണ്ടാക്കുകയും അത് ഏത് പ്രതിസന്ധിയെ ജയിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായി അത് വെളിപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ വെളിയിൽ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ്. ഈ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു? യേശുവിൻ്റെ മരണം ഈ ശരീരത്തിൽ ഇപ്പോൾ വഹിക്കുന്നതിൻ്റെ കാരണം ഈ മൺകൂടാരം തകർന്നു പോകുമ്പോഴാണ്, ആ ഒരു ദിവസമാണ് ഇത് എത്ര തേജസ്സുള്ളതായിരുന്നുവെന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് പുറമേ മരണം അനുഭവിക്കുമ്പോഴാണ് നമ്മൾ അകത്ത് ജീവൻ കൂടുതൽ പെരുകുന്നത്, അകത്തെ ജീവൻ്റെ ശക്തി നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവരും നമ്മളുടെ അനുകൂലവും നമ്മുടെ ജീവിതം ഏറ്റവും ഭയങ്കര സുന്ദരമായിട്ട് പോകുന്ന സമയത്ത് നമ്മളകത്തെ മനുഷ്യൻ്റെ ശക്തി അറിയുന്നതേയില്ല. നമുക്ക് എന്ത് രസമായിട്ട് ജീവിച്ചു പോകും അല്ലേ? പക്ഷെ പെട്ടെന്ന് പുറമേയുള്ള ജീവിതം ടഫായി മാറുമ്പം ആണ് അറിയുന്നത് അകത്തെ മനുഷ്യന് ഇത്രയും ബലമുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പൊ പുറമേയുള്ള ക്രൂശ് വരാതെ നമുക്ക് ആന്തരികമായ ആ എന്താ പറയുന്നത് ആ ജീവൻ അനുഭവിക്കാൻ പാടാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, പുറമേയുള്ള ശരീരത്തിൽ ഞങ്ങൾ മരണം അനുഭവിക്കുന്ന അകത്തെ മനുഷ്യനിൽ യേശുവിൻ്റെ തേജസ് വെളിപ്പെടാൻ വേണ്ടിയാണ്. അകത്ത് ജീവൻ വെളിപ്പെടാൻ വേണ്ടി പുറമേ മരണം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പൗലോസ് പറയുന്നു. Because when situations are darker, എപ്പോഴാണോ സിറ്റുവേഷൻ മോശമാകുന്നത്, എപ്പോഴാണോ നമ്മൾ ഒറ്റപ്പെടുന്നത്, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുന്നത്, എപ്പോഴാണോ നമ്മൾ ആശ്വാസമില്ലാത്തവരായി പുറമേ കാണപ്പെടുന്നത്, ആ സമയത്താണ് ദൈവികമായ നിക്ഷേപം നമ്മുടെ ഉള്ളിൽ, ആ ജീവൻ എത്ര വലുതാണ് എന്ന് നമ്മൾ അറിയുന്നത്.
ഓക്കെ, അത് മാത്രമല്ല, ഞങ്ങളിൽ ഈ മരണം വ്യാപിക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിൽ ഈ മരണം വ്യാപിക്കുമ്പോൾ നിങ്ങളിലും ഈ ജീവൻ സ്റ്റാർട്ട് ചെയ്യുവാൻ അത് കാരണമാകുന്നു. For example, through the sufferings of the evangelists and the missionaries, എന്താ സംഭവിക്കുന്നത്? അനേകരിൽ ഈ ഉള്ളിൽ കത്തുന്ന വെളിച്ചം സ്റ്റാർട്ട് ചെയ്യുന്നു. അനേകരിൽ ആ കൃപ വ്യാപരിക്കുവാൻ ഇവർക്ക് വരുന്ന, അതായത് ശുശ്രൂഷകർക്ക് വരുന്ന കഷ്ടങ്ങൾ ഇടയാക്കുന്നു. കൃപ പലരിലും പെരുകി, കൃപ പലരിലും പെരുകി അത് വലിയ അത്ഭുതകരമായ ആ ഒരു വീണ്ടെടുപ്പിലേക്ക് ഇത് ജനങ്ങളെ നയിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഈ ഒരു അത്ഭുതകരമായ ആ വീണ്ടെടുപ്പിനെ കുറിച്ച് അവിടെ നമുക്ക് കാണാം. നമ്മൾ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ ഹൃദയം എന്ന മാംസപ്പലകയിൽ, മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഹൃദയം എന്ന മാംസപ്പലകയിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ തന്നെ, കൽപ്പലകകളിലല്ല, ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ തേജസ്സിൻ്റെ എല്ലാം തുടക്കം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവം അവൻ്റെ നിയമത്തെ നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതുന്നതിലൂടെയാണ്. ഓക്കെ, അടുത്ത വാക്യം പറയുന്നത്, നാലാം വാക്യം പറയുന്നത്, ഈ വിധം ഉറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാലുണ്ട്. ഏ വിധം ഉറപ്പ്? ഞങ്ങളുടെ ഹൃദയങ്ങളിൽ തന്നെ ഈ ഉറപ്പ് എഴുതിയിരിക്കുന്നു. ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കല്പിപ്പാൻ ഞങ്ങൾ പ്രാപ്തരെന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനം മാത്രമേ. അപ്പം നമ്മൾ സ്വയമായി ഒന്നും ഈ മൺകൂടാരങ്ങളിൽ നിന്നൊന്നും വരുന്നില്ല. ഇത് ദൈവം നമ്മുടെ അകത്തെ ആത്മാവിലാണിത് പകർന്നിരിക്കുന്നത്. ഓക്കെ, ആറാം വാക്യം പറയുന്നു, അവൻ ഞങ്ങളെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകരാകുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുകയും ആത്മാവ് ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഈ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങൾ മുഴുവൻ ഈ അക്ഷരങ്ങളാണ്, അപ്പോസ്തലിക ഉപദേശം, അത് ഇത് ഡോക്ട്രിൻസ്, ഞങ്ങൾ മുഴുവൻ ആത്മാവിലാണ്. അതാണ് പാട്ട് പാടുമ്പോഴേ ഞങ്ങൾ പറക്കുന്നത്. Spirit makes us fly in the air. നിങ്ങൾക്കതില്ല, നിങ്ങൾ ചുമ്മാ അക്ഷരം കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത്? കേട്ടിട്ടുണ്ടോ? പക്ഷേ ഇവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ ഈ വചനമാണ് പറയുന്നത്, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ട വചനമാണ് പറയുന്നത്. പക്ഷേ അത് എന്തല്ല, അത് അക്ഷരങ്ങളല്ല, അത് ദൈവം ആത്മാവിനാൽ എഴുതിയ വചനമാണെന്നാണ്. അതായത് വചനം പറയുന്നതിനെക്കുറിച്ച് തന്നെ പറയുന്നത്, അല്ലാതെ പറക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പൊ പല സഭകൾക്കും നമ്മളോടുള്ള, അല്ലെങ്കിൽ ഈ വചനം പറയുന്നവരോടുള്ള ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ എല്ലാ അക്ഷരങ്ങളാണ് പറയുന്നത്, നിങ്ങളെല്ലാം അക്ഷരങ്ങളാണെന്ന് പറയുന്നത്. എങ്ങനെയാണ് അക്ഷരങ്ങളാകുന്നത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ 7:30 വരെ എല്ലാവരും സ്തോത്രം ചെയ്യാമായിരുന്നു അല്ലേ? 7:35 വരെ ഇവിടെ എല്ലാവരും സ്തോത്രം ചെയ്യുമായിരുന്നു.
എല്ലാവരും പറയുന്ന ബേസിക്കലി ഒരു കാര്യം തന്നെയാണ്, അക്ഷരങ്ങളല്ലേ? പക്ഷെ അക്ഷരങ്ങളാണോ? അല്ല. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് അക്ഷരമാണോ? അല്ല, അത് ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വെളിപ്പെടുത്തി തന്നതാണ്. ഇപ്പൊ ക്രിസ്തുവിനെ വെളിപ്പെടുത്തി തരുന്നത് അക്ഷരങ്ങളല്ല, ദൈവത്തിന്റെ അധികാരമുള്ള വചനമാണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് അക്ഷരങ്ങൾ വെറും ലെറ്റേഴ്സ് അസംബിൾ ചെയ്ത് പ്രസംഗം ഉണ്ടാക്കി പറയുകയല്ല, നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ആത്മാവിൻ്റെ വെളിപ്പാടുകളിലൂടെ നമ്മൾ സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അക്ഷരങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ചും ആത്മാവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള വ്യത്യാസമാണ് ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. കല്ലിൽ കൊത്തിവെച്ചതും, അതായത് something that's physical and outward, അതുപോലെ തന്നെ something that's internal and spiritual, ഇത് തമ്മിലുള്ള തേജസ്സിൻ്റെ വ്യത്യാസത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. നാലാം അധ്യായത്തിൽ നമ്മൾ വിശദമായിട്ട് തേജസ്സിനെ കുറിച്ച് കൂടുതൽ കാണുന്നു. ഓക്കെ, പുതിയ നിയമത്തിന്റെ ശുശ്രൂഷയും പഴയ നിയമത്തിന്റെ ശുശ്രൂഷയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പുതിയ നിയമത്തിലെ ശുശ്രൂഷ എന്ന് പറയുന്നത് ആത്മാവിനാൽ നടക്കുന്ന കാര്യമാണ്. എന്നാൽ പഴയ നിയമത്തിലെ ശുശ്രൂഷ കല്ലിൽ കൊത്തിവെച്ച നിയമങ്ങളാണ്. പുതിയ നിയമത്തിൽ ആ നിയമങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് ഹൃദയത്തിലാണ്. ഓക്കെ, ഏഴാം വാക്യം പറയുന്നു, കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണ ശുശ്രൂഷ, ഓക്കെ, നീക്കം വരുന്നതായ മോശയുടെ മുഖതേജസ് നിമിത്തം ഇസ്രായേൽ മക്കൾക്ക് അവൻ്റെ മുഖത്തു നോക്കിക്കൂടാതെ വണ്ണം തേജസ് ഉള്ളതായി തീർന്നു. അതായത് മരണത്തിലേക്ക് മാത്രം നയിക്കുന്ന കല്ലിൽ കൊത്തിവെച്ച ആക്ഷരികമായ ശുശ്രൂഷ, അത് കൊണ്ടുവന്ന മോശയുടെ മുഖം കാണാൻ പറ്റാത്തതുപോലെ തേജസ്സുള്ളതായിരുന്നുവെങ്കിൽ ആത്മാവിൻ്റെ ശുശ്രൂഷ വരുമ്പോൾ അത് അതിനേക്കാളൊക്കെ എത്രയോ തേജസ്സുള്ളതായിരിക്കും. അപ്പോൾ പഴയ നിയമത്തെക്കാളും പഴയ ഉടമ്പടിയേക്കാളും തേജസ്സുള്ള ഒരു ഉടമ്പടിയും തേജസ്സുള്ളൊരു വാഗ്ദത്വവുമാണ് പുതിയ നിയമത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ശിക്ഷാവിധിയുടെ ശുശ്രൂഷ തേജസ്സാകുന്നുവെങ്കിൽ നീതിയുടെ ശുശ്രൂഷ എത്രയോ തേജസ്സുള്ളതായിരിക്കും. അതായത് 10 പേരെ വിധിച്ചിട്ട് 4 പേരെ കൊല്ലാനിടുന്ന, അല്ലെ 10 പേരെ വിധിച്ചിട്ട് 10 പേരെയും കൊല്ലാനിടുന്ന മരണത്തിൻ്റെ ശുശ്രൂഷയെക്കാളും ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിച്ച് അവരെ രക്ഷിക്കുന്ന സുവിശേഷം, നീതിയുടെ സുവിശേഷം എത്ര തേജസ് കൂടിയതായിരിക്കും. അപ്പം മരണത്തിലേക്ക് നയിക്കുന്ന ശുശ്രൂഷ അത്രയും തേജസ്സുള്ളതായിരുന്നുവെങ്കിൽ ജീവനിലേക്ക് നയിക്കുന്ന ശുശ്രൂഷ അതിനേക്കാളും തേജസ്സുള്ളതായിരിക്കും. ഓക്കെ, ഈ വിധം പ്രത്യാശയുള്ളവരായി ഞങ്ങൾ വളരെ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്നു. എന്ത് സംസാരിക്കുന്നു? എന്താണ് ഞങ്ങളുടെ പ്രാഗൽഭ്യം? ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്ന ആ അതിഭയങ്കരമായ ശക്തി, ആ ശക്തി ഞങ്ങൾക്ക് നൽകുന്ന പ്രാഗൽഭ്യം, തേജസ്സിന് വേണ്ടി ഞങ്ങളുടെ കാത്തിരിപ്പ്, ഇതെല്ലാം ആണ് ഈ വാക്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്.
നമ്മൾ ഇനിയുള്ള ഭാഗങ്ങൾ നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് പുതിയ നിയമം, പഴയ നിയമം, ഇത് രണ്ടും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുള്ള വിഷയം നമ്മൾ അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് എഴുതിയിരിക്കുന്ന കൽപ്പനകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് പകർന്നിരിക്കുന്ന ആ ശക്തിക്കായി, മൺകൂടാരങ്ങളിൽ പകർന്നിരിക്കുന്ന ശക്തിക്കായി കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.